നമസ്കാരം. കരുതലോണവും സദ്യക്കൂട്ടും ഇപ്പോൾ ഉത്രാട ദിനത്തിന്റെ തിരക്കിലാണ്. ഇപ്പോഴ് നമ്മളുടെ കൂടെ നാൻസി ചേച്ചിയാണുള്ളത്. ചേച്ചി, ഉത്രാട പാച്ചിലൊക്കെ എവിടം വരെ?
ഉത്രാടപ്പാച്ചിൽ കുറച്ച് കഴിഞ്ഞ് നിൽക്കുവാണ്.
ആ,
അപ്പം ഇന്ന് ഒരു പായസം വെക്കാം എന്ന് വിചാരിച്ചു.
ഉത്രാടത്തിന് നിങ്ങൾക്ക് മധുരം തന്നെ, അതും വെറൈറ്റി ആയിട്ടുള്ളൊരു മധുരമാണ് അല്ലേ ചേച്ചി?
അതെ അതെ,
ഓർമ്മകളൊക്കെ ഒത്തിരി ഇങ്ങനെ വരുന്നുണ്ടല്ലേ ഉത്രാട പൂനിലാവില്?
തീർച്ചയായിട്ടും.
ഏഹ് ഉത്രാട പൂനിലാവില് നമ്മുടെ കരുതലോണവും സദ്യക്കൂട്ടും നിറഞ്ഞു നിൽക്കുകയാണ്. നമ്മൾക്ക് ഏറ്റവും നന്ദി പറയാനുള്ളത് പ്രേക്ഷകരോടാണ്, സ്ത്രീകളോടുമാണ് കൂടുതലും. എല്ലാവരും ഇത് കണ്ട് ഇനിയും ഇനിയും കാണണം. കാരണം ഓരോരുത്തർ പറഞ്ഞ് ഞങ്ങൾ തിരക്കായോണ്ടല്ലേ, ഓണ സമയത്ത് തിരക്കായോണ്ട് കുറച്ചു പേർക്ക് കാണാൻ പറ്റിയിട്ടില്ല.
അതെ അതെ അതെ.
പക്ഷെ ഇനി അങ്ങോട്ട് അവധിയാണ്, നമ്മൾക്കത് കാണണം. അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരും ഇതൊക്കെ ഉണ്ടാക്കി നോക്കണം. പിന്നെ ഓണവിശേഷങ്ങളൊക്കെ എല്ലാം മേടിച്ചൊക്കെ വെച്ചോ, അത് കടകളിലെല്ലാം പോയി ഇങ്ങനെ നടക്കുന്നേ ഉള്ളൂ തിരക്ക് അല്ലേ?
ആ എല്ലാ ആ തിരക്ക് നടക്കുന്ന ഇനി എല്ലാം കഴിഞ്ഞു, എല്ലാം പറിച്ച കഴിഞ്ഞു, ഇനി പുറത്തോട്ട് ഇറങ്ങുന്നില്ല.
റോഡിലോട്ടൊന്നും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. എല്ലാം പർച്ചേസിങ് ഒക്കെ എല്ലാം കഴിഞ്ഞു. അപ്പൊ ഇങ്ങനെ ഓണം ഇങ്ങ് വന്നെത്തി പടിവാതിലായി അല്ലേ?
ഇത്തിരി അതെ അതെ.
ഇനിയിപ്പം നാളെ അത്തപ്പൂടണം, തിരുവോണമായി.
നാളെ തിരുവോണം, സദ്യ ഉണ്ണണം.
ഓ ഓ അപ്പോഴ് ഒരു വല്ലാത്ത സന്തോഷമല്ലേ നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് ഓണമൊക്കെ ഓർമ്മ വരുന്നു.
അതെ അതെ അതെ.
ഈ ഊഞ്ഞാലാട്ടം ഇപ്പൊ എല്ലാം തിരിച്ചു വന്നു.
ഊഞ്ഞാലാട്ടം. തിരിച്ച് ഉം
കാരണം എല്ലാവരും കുഞ്ഞുങ്ങളെല്ലാവരും ഇതൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. നമ്മൾ കുഞ്ഞുങ്ങൾ, എനിക്ക് ഞാൻ എനിക്കറിയാവുന്ന ഒരു കാര്യം, എനിക്ക് തോന്നിയ ഒരു കാര്യം പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട്, നമ്മൾ എത്ര ഹൈഫൈ ആയിട്ടൊരു ബ്രിട്ടീഷ് രീതിയിലൊക്കെ ചിന്തിച്ചാലും നമ്മൾ നമ്മുടെ വീട്ടിൽ കുഞ്ഞുങ്ങൾക്ക് ആ കൊടുക്കുന്ന ഓരോ രീതികളുണ്ട്, ഇതൊക്കെ ആയിരുന്നു മക്കളെ എന്ന്.
ഉം.
അതുകൊണ്ട് ഇന്നത്തെ ന്യൂ ജനിൽ പ്രതീക്ഷിക്കുക എന്ന് വെച്ചാൽ വേറെ രീതിയിലൊക്കെ പോകുന്നൊന്നുമില്ല. നമ്മൾ എന്താണ് അവരെ പഠിപ്പിക്കുന്നത് അതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങളും ചെയ്യും.
അത് അവർ ചെയ്യും,
അപ്പോൾ അവർക്ക് ഓണം എന്താണെന്നും അവരുടെ കാര്യങ്ങളാണെങ്കിലും കറികൾ വയ്ക്കാനും അവരെ കൂടെ നിർത്തിയൊക്കെ ചെയ്യിപ്പിച്ചാൽ തീർച്ചയായും പിന്നെ മറ്റുള്ളവരെ ബഹുമാനിക്കുക, നമ്മൾ അത്രത്തോളം താഴ്ന്നു കൊടുക്കുക, ഇതൊക്കെയാണ് ഓണത്തിൻ്റെ മെസ്സേജുകൾ നമുക്ക്.
അവർക്ക് സന്തോഷം. പിന്നെ എല്ലാവരും കൂടെ ഒത്തൊരുമിച്ചുള്ള സന്തോഷം.
ഇവിടെ ഇതാണ് ന്യൂജൻ.
ആ, പല സ്ഥലങ്ങളിലാണ് മക്കൾ പഠിക്കുന്നത്.
കാരണം പലരായിട്ട് പല സ്ഥലങ്ങളിലായിരിക്കുന്നത്. ഈ സമയത്തെങ്കിലും എല്ലാവരും ഒരുമിച്ച് കൂടാനായിട്ട് പറ്റുന്ന അവസ്ഥകൾ ഓരോ വീടുകളിലെയും അല്ലേ? എല്ലാവരും നന്നായിരിക്കും.
അതെ, തീർച്ചയായിട്ടും.
അപ്പം ഞാൻ അധികം കത്തി വെക്കുന്നില്ല.
ഉം.
നമ്മുടെ പായസം ഇങ്ങനെ റെഡി ആക്കാൻ ചേച്ചി റെഡി ആയിട്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ തുടങ്ങാം. അപ്പോൾ ചേച്ചി എന്താണ് വെക്കാൻ പോകുന്നത്?
ഇന്ന് നമ്മൾ
ഇവിടെ കുറേ പായസം എന്ന് പറഞ്ഞെങ്കിലും എനിക്ക് അത്ഭുതപ്പെടുത്തിയിട്ട് കുറേ സാധനങ്ങളുണ്ട്. എന്തൊക്കെയാണ്?
എന്തൊക്കെയാന്ന് വെച്ചാൽ മധുരക്കിഴങ്ങ് പായസമാണ്.
മധുരക്കിഴങ്ങ് പായസം.
സാധാരണ അതിന് പ്രത്യേകിച്ച് നമ്മളെ പായസത്തിന്റെ ഇൻഗ്രീഡിയൻസ് തന്നെ, പക്ഷേ സ്പെഷ്യലായിട്ട് മധുരക്കിഴങ്ങ് തന്നെ പായസം.
അതിനെന്തൊക്കെയാ ചേച്ചി വേണ്ടത്? ഉം മധുരക്കിഴങ്ങ് പായസം, ഉം
കാരണം എല്ലാവരും ഈ വെർമസെല്ലി, അട, അല്ലാതെ കുറേ മധുരമുള്ള പായസമുണ്ടല്ലോ. ഇതൊരു വേറെ പരിപ്പ് പായസം ഒത്തിരി പായസം, ആ ബീട്രൂട്ട് പായസം, ആ റവ പായസം കണ്ടു.
പരിപ്പ് പായസം. നമ്മൾ ഒത്തിരി പായസങ്ങൾ കാണിച്ചായിരുന്നു. ബീട്രൂട്ട് ചേച്ചി കണ്ടായിരുന്നോ? ബീട്രൂട്ട് പായസം, ബീട്രൂട്ട് റവ പായസം.
അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ പ്രായം ചെന്നവർക്ക് പഞ്ചസാര കഴിക്കാൻ പറ്റാത്ത കുറേ പേരുണ്ടല്ലോ, അവർക്കാണ് നമ്മൾ ഇപ്പൊ ഈ പായസം പ്രയോറിറ്റി കൊടുക്കുന്നത്.
ഓക്കെ, ആ ഓക്കെ.
മനസ്സിലായോ?
അതുമല്ല, ഈ മധുരക്കിഴങ്ങ് പായസം എന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലാവരും ഷുഗർ പേഷ്യൻസ് പോലും കഴിക്കുന്നതാണ് ഈ സ്വീറ്റ് പൊട്ടാറ്റോ അല്ലേ?
ഉം. അതെ അതെ അതെ. അപ്പൊ അതും ഫൈബറസ് ആണ്, പ്രോട്ടീൻ റിച്ച് ആണ്, എല്ലാം ഉണ്ട്.
പ്രോട്ടീൻ റിച്ച് ആണ്.
പിന്നെ ഇതിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കുറേ കാലമായിട്ട് ശർക്കര മേടിക്കുമ്പോൾ നമ്മൾ എപ്പോഴും വെളുത്ത് തന്നെ ഇരിക്കണം, വെളുത്ത് തന്നെ ഇരിക്കണം എന്ന്.
ഉം. ഉം.
പക്ഷെ അത് അത് പോളിഷ് ചെയ്ത് വരുന്നതാണ്, നമ്മുടെ ശരീരത്തിന് ഗുണമല്ല.
ഇത് കറുത്ത ശർക്കര. ആ,
ഇതാണ് ഒറിജിനൽ ശർക്കര, മറയൂർ ശർക്കരയാണിത്.
മറയൂർ ശർക്കര.
ഓ അപ്പൊ എല്ലാവരും ഇപ്പൊ എപ്പോഴും ഇനി വാങ്ങിക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്കായാലും ഇതാ.
ഉം. കറുത്ത ശർക്കര മേടിക്കണം.
ആ പക്ഷെ കുഞ്ഞുങ്ങൾ ആദ്യം വെള്ള കണ്ട് കണ്ട് ഇപ്പൊ ഇതിനോട് ആ അതിർത്തി.
അല്ല, നമ്മളാണേലും പണ്ടും തിരക്കി പോകുന്നത് അതല്ലേ, വെള്ള ശർക്കരയാകട്ടെ.
അതെ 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 അതെ. അപ്പൊ നമുക്ക് തുടങ്ങാം.
ഓക്കെ.
ഓക്കെ.
അപ്പോഴ് നമ്മുടെ സ്വീറ്റ് പൊട്ടാറ്റോ പായസത്തിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നൊന്ന് പറയണം.
മധുരക്കിഴങ്ങ് വേവിച്ചത് അര കിലോ, ശർക്കര അര കിലോ പാനിയാക്കിയത്, നെയ്യ് ആവശ്യത്തിന്, ഒരു തേങ്ങയുടെ കുറുകിയ പാല്, ചവ്വരി അൻപത് ഗ്രാം വേവിച്ച് വെച്ചത്, അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ആവശ്യത്തിന്, ഏലക്ക പൊടിച്ചത് ആവശ്യത്തിന്. ആ നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ആദ്യം ഉരുളി വെച്ചു, തീ കത്തിച്ചു.
നല്ല കട്ടിയുള്ള ഉരുളി അല്ലേ?
ഉരുളി ഇതിനകത്ത് ആദ്യം നമ്മൾ നെയ്യ് ഒഴിക്കുന്നു.
ഉം. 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 ഓണത്തിന് മക്കളൊക്കെ എത്തുമോ ചേച്ചി?
മക്കൾ ഓ ഇപ്രാവശ്യം ഓണത്തിനില്ല, ഓണം കഴിഞ്ഞ് വരാൻ ചാൻസ് ഉണ്ട്.
ഉം. ഉം, ഉം, ഉം.
ആദ്യം നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യിട്ട്. ഓക്കെ,
ഉം, ഉം.
നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ആദ്യം വറുത്ത് കോരി വയ്ക്കാം.
ഉം. ഓ, നെയ്യിട്ടതിന് ശേഷം അത് ആ ജോലി അങ്ങ് തീർക്കാം അല്ലേ?
ആദ്യം അതാണ്. ആ
അപ്പം നെയ്യ് നന്നായിട്ട് ചൂടണം. ആവശ്യത്തിനനുസരിച്ച് നെയ്യ് ചേർക്കാം. കഴിക്കുന്നവരെ ആശ്രയിച്ചിരിക്കും അല്ലേ?
അതെ, ഒരുപാട് വേണ്ട, എങ്കിലും പായസത്തിൻ്റെ രുചിയും മണവും എന്ന് പറഞ്ഞാൽ നെയ്യാണ്.
ഉം. നെയ്യാണ്.
ആദ്യം അണ്ടിപ്പരിപ്പിടാം.
ഉം. ചൂടായി വരുന്നേ ഉള്ളൂ. ചേച്ചിക്ക് എത്ര മക്കളാ?
എനിക്ക് മൂന്ന് പുത്രന്മാരാണ്.
ആ
രണ്ടാമത്തെ ഇരട്ട കുട്ടികൾ, മൂന്ന് പേരും വിദേശത്താണ്.
ആ ആ
അവർക്ക് ഒരുപാട് മിസ് ചെയ്യും. കാരണം ഇത് പോകുന്നതിന് മുമ്പ് എല്ലാ വർഷവും ഓണത്തിന് ഞാൻ സദ്യ ഉണ്ടാക്കും, പത്ത് പതിനഞ്ച് കറികൾ.
ആ ആ ആ ഇപ്പം മിസ് ചെയ്യത്തില്ല കേട്ടോ, അമ്മ ഇതിൽ കൂടെ കാണാം.
അവർക്കിഷ്ടമാണോ പായസമൊക്കെ?
ഉം. അവർക്ക് അട ഒരാൾ രണ്ട് പേർക്ക് അടപ്പായസവും ഒരാൾക്ക് വെർമിസെല്ലി.
ഉം ഉം ഉം. ആ ഓക്കെ, രണ്ടും ചെയ്യും.
അപ്പം രണ്ടും ചെയ്യും. തലേ ദിവസം അടപ്പായസം ഉണ്ടാക്കി വെക്കും, തലേ ദിവസം രാത്രി.
ഉം. വെക്കും. അത് ഞാനിങ്ങനെ കേട്ടു, ഓ, ഞാൻ നമ്മളിപ്പോൾ അടപ്പായസം ഉണ്ടാക്കിയതിൽ കാരണം തലേന്ന് ഈ കാഷ്നട്ടും മുന്തിരിങ്ങ ചേർക്കാതെ വെച്ചേക്കുവാണെങ്കിൽ പുളിക്കത്തില്ല.
ഉം. പിറ്റേ ഉം. മതി. അതെ, ഇല്ല ഇല്ല.
അപ്പോൾ അതെല്ലാവരും ഓർക്കണം.
ഉം.
വേറൊരു എപ്പിസോഡിൽ നമ്മൾ പറയുന്നുണ്ട്, പായസം ഉണ്ടാക്കിയ എപ്പിസോഡിൽ നമ്മൾ പറയുന്നുണ്ട്.
ഉം. ഉം.
അത് എല്ലാവരും ഇതുപോലെ നമുക്ക് പാല് ചേർ മറ്റേ പാല് ചേർക്കാത്തതല്ലേ അടപ്പായസത്തിൻ്റെ, അതെല്ലാം ചേർത്തിട്ട് പിറ്റേന്നെടുത്ത് ആവശ്യത്തിന് ചേർ
നമ്മൾ രാത്രി കിടക്കാൻ നേരം ചെയ്ത് വെക്കും.
ചെയ്ത് വെക്കും.
അല്ലെങ്കിൽ വെളുപ്പിന് ഉണരുമ്പോൾ ആദ്യം അടപ്പായസം ഉണ്ട് വെക്കണ്ട നമ്മൾ, കാരണം പന്ത്രണ്ടരയ്ക്ക് തന്നെ കഴിക്കുമല്ലോ.
അല്ല, അപ്പൊ ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, രാത്രി വെച്ചിട്ടങ്ങ് വെച്ചിരുന്നാൽ മതി.
അപ്പം ആ ചൂടിലിരിക്കും.
ഓ ഓക്കെ.
അപ്പം കഴിക്കാൻ സമയം ഉം.
ആ, എന്നിട്ട് പിറ്റേന്ന് അത് ഇതെല്ലാം കൂടെ വറുത്തങ്ങ് ഇട്ടാൽ മതി അല്ലേ?
ഉം, മതി.
ഓ,
ഉം. ഇനി മുന്തിരിങ്ങ ഇടും.
ഏതാണ്ട് ഓ അത് ഒതുക്കിയല്ലേ?
ഉം. ആ, ഒതുക്കി വെക്കണം.
ഒതുക്കി സൈഡിലോട്ട് വെച്ചു.
ഉം. അപ്പം ഇതൊന്ന് മൂക്കുമ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്തെടുക്കാം.
ഓക്കെ, അതേതാണ്ട് ബബിളായിട്ട് ഇതാകുമ്പോഴത്തേക്കും ഇതെന്തായാലും ഫസ്റ്റിലെടുത്ത് നമ്മൾ മാറ്റി വെക്കുവാണോ ചെയ്യുന്നത്?
വരുന്നു. ഉം. ആ,
ആ, ചെയ്തിട്ട്. ആ ഓക്കെ ഓക്കെ.
ചിലവര് വേറൊരു പാനിനകത്ത് ചെയ്തിട്ട് ഒഴിക്കും.
ചെയ്തിട്ട് ചെയ്തിട്ട് പിന്നെ അങ്ങ് ഒഴിക്കും.
ഇതിപ്പം നമുക്കിത് ആദ്യം വെച്ചാൽ പിന്നെ പ്രത്യേക ഒരു പാത്രം
ആ ഓക്കെ. വേണ്ട.
ഉം, നെയ്യ് വേസ്റ്റ് ആവത്തില്ല.
ഉം ഉം ഉം. ഉം ഉം ഉം. എന്തൊക്കെയാക്കോ ചേച്ചിയുടെ ഓർമ്മകളിൽ ഓണം?
ഓർമ്മകളിൽ ഓണം ശരിക്കും പറഞ്ഞാൽ കോളേജിലെ ഓണമാണ് എനിക്ക് ഏറ്റവും മറക്കാൻ പറ്റത്തില്ല.
മറക്കാൻ പറ്റത്തില്ല അതൊന്നും. ഉം.
അതാണ് ഏറ്റവും നമുക്ക് സന്തോഷം തരുന്നത്.
അതെ, അതൊരു ഓണം തന്നെയായിരുന്നു അല്ലേ?
ഉം. തന്നെ അതെ.
ഉം ഉം.
കോളേജിൽ ചെന്ന് അവിടെ തിരുവാതിരക്കളി, ഉം, തിരുവാതിരക്കളി, ഓണപ്പാട്ട്.
ഓണമെന്ന് പറ പിന്നെ ഇപ്പോഴാ അത് മറ്റേ ഫ്യൂഷനൊക്കെ ആയത് തിരുവാതിര.
അതെ, ഉണ്ട് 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 ഉണ്ട്.
പക്ഷെ ഇപ്പോഴും തിരുവാതിര ഉണ്ടായിരുന്നു. ആ, തിരുവാതിരയൊക്കെ ഉണ്ട് ഇപ്പോഴും. എങ്കിലും പിള്ളേർ കുറെ അങ്ങ് ആ
പിന്നെ ഓണ ഓണപ്പാട്ടുകൾ അഞ്ച് കുറച്ച് പാട്ടുകൾ ഒരുമിച്ച് ചേർത്ത്.
ആ ഓണപ്പാട്ട്
ഇനി അടുത്തത് നമ്മൾ ഈ നെയ്യിലോട്ട് ഇത് പൊടി ഇച്ചിരി
ഉം. ഒന്ന് പൊടിക്കണം അല്ലേ?
പൊടിക്കണം. ആ, ഇത് വെച്ച് തന്നെ നമുക്ക് പൊടിക്കാം. മനസ്സിലായോ? കണ്ട, ഇങ്ങനെ ആക്കിയാൽ മതി.
ഓ, പൊടിക്കാൻ പാകത്തിന് അത് വേവിച്ച് വെച്ചേക്കണം.
ആ ആ ഇത് വെള്ളം ഇല്ല ഇല്ല, ഉപ്പ് ഉപ്പിടത്തില്ല, ഉപ്പിടത്തില്ല.
ഉം. വെള്ളത്തിൽ ഉപ്പിട്ടല്ലേ വേവിക്കുന്ന? ഉപ്പിടരുത്. ആ, ഉപ്പിടരുത്. ഉപ്പിടാതെ വേവിച്ച് വെച്ചേക്കുന്നത്.
നമ്മളിത് ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വേവിച്ചതാണ്.
വെള്ളത്തിലിടാതെ.
ആ, വെള്ളത്തിലിട്ടാൽ ഒരുമാതിരി ആയിപ്പോവും.
ആ ആ ആ അതാ ഞാൻ ഇത്ര ഇത് നല്ല കട്ടിയായിട്ടിരിക്കുന്നേ.
മനസ്സിലായി കേട്ടോ. ഇതപ്പം നമുക്ക് ആ
സാധാരണ നമുക്ക് വെള്ളത്തിൽ ഇടുമ്പോഴത്തേക്ക് ആ വെള്ളവും കൂടെ കയറി അതിനകത്താവും.
ആ
അപ്പം ഇഡലി പാത്രത്തിനകത്ത് എടുത്ത് വെച്ചിട്ട് വേവിച്ചാൽ മതി.
ഇഡലി പാത്രത്തിൻ്റെ തട്ടിൽ താഴെ വെള്ളം.
തട്ടിൽ വെച്ചിട്ട്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
മനസ്സിലായി. അപ്പം നമുക്കിതായിട്ട് കിട്ടും. മധുരക്കിഴങ്ങ് പൊടിച്ചത്, പുഴുങ്ങി പൊടിച്ചത് നമ്മൾ ആ നെയ്യിലോട്ട് ഇടുവാണ്. ഓക്കെ,
അപ്പൊ ഇങ്ങനെ ചെറു ഒത്തിരി അങ്ങ് കുഴഞ്ഞില്ല.
കുഴയണ്ട.
ആ
അതാകുമ്പം നമുക്ക് കറക്റ്റ് ചാ കുറുകിയും കിട്ടും, ഇടയ്ക്ക് ചെറുതായിട്ട് കടിക്കാനും കിട്ടും.
Okay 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 okay.
okay, നമുക്ക്
അപ്പോഴിത് വെള്ളത്തിലിട്ട് വേവിക്കരുത്, അല്ലാതെ ഇഡലി പാത്രത്തിനകത്ത് സ്റ്റീം ചെയ്തെടുക്കുക എന്നുള്ളതാണ്.
ആ ചെയ്തെടുക്കുന്നേ നല്ല. സാധാരണ എല്ലാവരും വെള്ളത്തിലിട്ടാ.
ആ ഞാനും എനിക്കും ഇത് വേവിച്ചെടുക്കുമ്പോഴും നമ്മൾ അങ്ങനെയല്ല, പക്ഷെ ഇത്രയും കട്ടിയായിട്ട് കിട്ടില്ല.
പക്ഷേ എൻ്റെ എൻ്റെ മമ്മ ഇങ്ങനെ ഇന്നാൾ എൻ്റെ ഒരു കൂട്ടുകാരി വന്നപ്പോൾ ഇത് കണക്ക് പുഴുങ്ങാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു പറ്റത്തില്ല.
ആണോ? ആ ഓ അത് കൊള്ളാം കേട്ടോ.
അവരും ആദ്യമായിട്ടാണ് ഇത് കണ്ടത്. അപ്പം അവർക്ക് ആ ആ അപ്പം നമുക്ക് ഒത്തിരി വാട്ടറി ആയിട്ടിരിക്കത്തില്ല, കഴിക്കാനും നല്ല ഇതായിട്ട് പോവും.
ഉം ഉം. ആ ചിലതങ്ങ് വല്ലാതായി പോവും, ഒത്തിരി ഒന്ന് വെന്ത് കഴിഞ്ഞാൽ അത് കൊള്ളാതായി പോവും.
ആ
ഉം. ഓർഡർ ആകുമ്പോഴും നമുക്ക് കഴിക്കാനും ഒരു ബുദ്ധിമുട്ടാണ്.
ആ ഒരുമാതിരിയാ.
ഇതാകുമ്പോൾ നല്ല എന്നാ ഒത്തിരി കുഴയത്തുമില്ല.
ആ കുഴയത്തുമില്ല. ഇനി നമ്മൾ ശർക്കര ഒഴിക്കുക. ഇത്രയും മതി.
ഇത്രയും ഫ്രൈ ആയാൽ മതി.
ആ ഇത്രയും മതി മതി. ആ വെന്തിരിക്കുകയല്ലേ, ഈസിയായിട്ട് ചെയ്യാം നമുക്ക്.
ഓക്കെ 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 ഓക്കെ. ഉം. അപ്പോൾ ഇത് എത്ര ഗ്രാം ആയിരുന്നു? അര കിലോ അല്ലേ?
അത് അര കിലോയാണ്, നമ്മൾ കുറച്ച് മതി, കുറച്ചൊഴിച്ചാൽ മതി.
ഉം, അര കിലോ കറുത്ത ശർക്കര.
ആ കറുത്ത ശർക്കര. ഓക്കെ, ഇത് നല്ല മധുരമാണ്. നമ്മൾ ഒരുപാട് വെള്ളമൊന്നും ചേർത്തല്ല, ചെറിയ വെള്ളം ഒഴിച്ച് ചെറിയ തീയിൽ ഉരുക്കിയെടുത്തതാണ്.
ഉം. ഉം.
അപ്പോൾ കണ്ടോ നല്ല ലിക്വിഡായിട്ടിരിക്കുന്നു.
ഉം, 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 ഉം. ഇതെല്ലാം ഈ ശർക്കരയ്ക്കകത്ത് കിടന്നിങ്ങനെ ഇതാവുന്നതാണ് അതിൻ്റെ പരുവം അല്ലേ?
ഇതാവും. മതി. ചില ആളുകൾ ഇത് നല്ലോണം പൊടിച്ച് ചേർക്കും, എന്നുവെച്ചാൽ പരിപ്പ് പായസം പോലെ ആക്കും.
ഉം. ഉം.
ആ പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്യുന്നില്ല.
അതുപോലെ, പക്ഷെ അറിയത്തില്ല. പക്ഷെ ഉം, ഉം.
ഇത് രണ്ട് രീതിയുണ്ട്, പരിപ്പിൻ്റെ ഇതുമുണ്ട്, കുറച്ച് പൊടിഞ്ഞ് കുറച്ച് കഷ്ണമായിട്ടിരിക്കുമ്പോൾ നമുക്ക് ചെയ്യും.
ഉം. ഉം. ഒന്ന് കുറുകയും ചെയ്യും, എങ്കിലുണ്ടത് കടിക്കുകയും ചെയ്യും.
നമുക്ക് ആ നമുക്ക് എടുത്ത് കഴിക്കുമ്പം അട അടയൊക്കെ തിന്നുന്ന പോലെ തന്നെ.
അതുപോലെ ഇരിക്കും അല്ലേ?
ആ മനസ്സിലായി.
പക്ഷെ പെട്ടെന്ന് കണ്ടുപിടിക്കില്ല കേട്ടോ.
അറിയത്തില്ല.
ഉം. ഭയങ്കര ഹെൽത്തിയാണ്. ഇതിനെക്കുറിച്ചൊക്കെ കുറേ അല്ലേ, കുഞ്ഞുങ്ങൾക്കാണേലും വലിയവർക്കാണേലും
ആ സ്പൂണിൽ ഇത് രണ്ടാം പാലാണ് ഒഴിക്കുന്നത്, കുറച്ച്.
ഉം. ആവശ്യത്തിന് അല്ലേ?
മതി.
അതാണ്ട് ഉത്രാട പായസം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതും വെറൈറ്റി ആയിട്ടുള്ള പായസം. എല്ലാ വർഷവും നമ്മൾ അട, നമുക്കിപ്പം അടയുണ്ട്, നമ്മൾ അട കാണിച്ചിട്ടുണ്ട് അതിനകത്ത്. അതിനകത്തും കുറേ ടെക്നിക്സ് ഒക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഉണ്ട്.
ഇതിപ്പം ആദ്യമായിട്ടാണ്. ഇപ്രാവശ്യത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ബീട്രൂട്ട് റവ പായസം. അത് നമ്മളങ്ങനെ അധികം കുടിക്കാറില്ല.
പായസം കുടിച്ചിട്ടില്ല.
പക്ഷെ ഇതൊട്ടും കുടിച്ചു ഇനി ഞാൻ കേട്ടില്ല ഇങ്ങനെ വെക്കുന്നത്, എനിക്കറിയത്തില്ല. അപ്പോൾ ഓണം കഴിഞ്ഞിട്ടാണ് പിള്ളേർ എത്തുന്നത്.
ഈ
പിള്ളേർ വരുന്നുണ്ടോ?
അതെ ഇല്ല.
എല്ലാവരും വരുന്നില്ല. ഉം ഉം ഉം. വീട്ടിലെ ഓണമൊക്കെ ഓർമ്മ വരുന്നുണ്ടോ ചേച്ചി?
വി എൻ്റെ കാലഘട്ടത്തിൽ കുഞ്ഞുനാളിൽ നമ്മുടെ ആ ഭാഗത്തൊന്നും അങ്ങനെ ഓണം ആരും ആഘോഷിക്കത്തില്ല, അങ്ങനെയൊന്നുമില്ല.
നമ്മള് ഉം. ഇല്ല. ഉം ഉം. ഉം ഉം.
നമ്മളൊക്കെ കോളേജിലായതിനു ശേഷം ആ നിങ്ങളുടെ ആ കാലഘട്ടം ഞങ്ങൾ
പക്ഷെ ഞങ്ങളൊന്നും അങ്ങനല്ലായിരുന്നു കേട്ടോ. ആ ഞങ്ങൾക്ക് അവിടെ ഭയങ്കര ഓണ ക്ലബും ഓണപ്പരിപാടിയോ ആ ഓണപ്പരിപാടിയും പ്രൈസ് വാങ്ങിക്കലും ഒക്കെ ആയിട്ട് ഭയങ്കര ബഹളമാണ്.
നിങ്ങൾ ടൗണിലും അല്ലേ താമസിക്കുന്നത്? അതെ. ഉം, ഉം.
ഇപ്പോഴും ഇനി എത്ര ഓണത്തിന്റെ ഓർമ്മകൾ വന്നാലും അതൊന്നും മറക്കാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളാണ്.
പറ്റത്തില്ല. ഉം. സ്പോർട്സ് അല്ലേ?
പക്ഷെ അത് എൻ്റെ മമ്മായാണെങ്കിൽ എല്ലാവരും നന്നായിട്ട് ആഘോഷിച്ച് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് ഇപ്പോഴും ഞങ്ങൾ നന്നായിട്ട് തന്നെ ആഘോഷിക്കും.
ആ ആ- ആഘോഷിക്കുന്നു.
അത് കാരണം ചിലവർ പറയുന്നവരുണ്ട്, ഓ ഞങ്ങൾക്കെന്തോ സാധാരണ എന്ന്.
ഉം.
പക്ഷെ ഇല്ല, ഇപ്പോൾ ഉള്ള കുഞ്ഞുങ്ങൾക്ക് നമ്മൾ മാക്സിമം ഇച്ചിരി കഷ്ടപ്പെട്ടാലും വേണ്ടിയില്ല, ആ ഒരു നൊസ്റ്റാൾജിയൊക്കെ കുഞ്ഞുങ്ങൾ നാളെ ചിന്തിക്കുന്ന അല്ലേ, ഇതല്ലേ.
ആ അതെ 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 അതെ.
അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ചെറിയൊരു ആഘോഷമൊക്കെ ചെയ്യണം.
ഉം.
എല്ലാവരും പുറത്തു പോകാന്നൊക്കെയാണ് ഇപ്പൊ ആഘോഷം, പക്ഷെ വീട്ടിലൊരു ദിവസം അല്ലേ
ഉം.
ഇതൊക്കെ ഇങ്ങനെ
ഇനി നമുക്ക് ചൗവരി ഒഴിക്കാമേ.
ചൗരി വേവിച്ച് വെച്ചേക്കുന്ന അല്ലേ,
വേവിച്ച് വെച്ചിരിക്കുന്നു. ആ, ഇത് നമ്മൾ ഫുള്ള് ഒഴിക്കുന്നില്ല. ആ.
ആവശ്യത്തിന് മതി. ഈ ചൗരിയുടെ കാര്യം പറഞ്ഞപ്പോഴാ ചേച്ചി ഇത് വേവിച്ച് വെച്ചല്ലേ.
ഉം. അതെ.
അപ്പൊ നമ്മുടെ ബീട്രൂട്ട് പായസം വെച്ച ശോഭ പറഞ്ഞ് മൂന്ന് മണിക്കൂർ അല്ലെ നാല് മണിക്കൂർ രാവിലെ ഒന്നെടുത്ത് പാലിൽ കുതിർത്ത് വെക്കുവാണെങ്കിൽ ചൗരി പിന്നീട് വേവുമ്പോൾ നല്ല ഇതിനകത്ത് തന്നെ കിടന്ന് വെന്ത് ഡയറക്റ്റ് ആ അങ്ങ് പൊങ്ങിക്കോളും.
ഉം. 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 ഡയറക്റ്റ് അങ്ങ് പൊങ്ങിക്കോളും. ഉം. കുതിർന്ന്.
അതൊരു ആ ഞാൻ ഞാൻ ആദ്യമായിട്ട് കേട്ടോ.
ആ.
അതുകൊണ്ട് മൊത്തം ഒഴിച്ചു അല്ലേ, ആവശ്യത്തിന്
ഉം. മൊത്തം ഒഴിച്ച്. ഉം. ഉണ്ട്, ആവശ്യത്തിന് വേണം.
അത് കുതിർന്ന് വരും. പക്ഷെ അതൊരു നമുക്ക് മുമ്പേ വേവിച്ച് വെക്കുമ്പോൾ ഈ ചിലപ്പോൾ ഒരു കട്ട കെട്ടലൊക്കെ ഉണ്ടല്ലോ, അത് പേടിയാണല്ലോ എല്ലാവർക്കും.
ആ, പക്ഷേ ആ ഇത് ക- നല്ല മണി മണി പോലെ.
പക്ഷെ പിന്നെ ശർക്കരയ്ക്കകത്ത് മണി മണി പോലെ ഇങ്ങനെ കിടക്കും.
ആ, ഇത് മണി മണി പോലെ ഉണ്ട്.
ഉം
കട്ട കിട്ടിയില്ലല്ലോ.
ഉം ഇല്ല, അല്ല ഞാൻ പറഞ്ഞ അത് ഒരു പുതിയ പാലിനകത്ത് കുതിർത്ത് വയ്ക്കാനായിട്ടുള്ളത്.
ഉം. നമ്മൾ ചൗരി ഒഴിച്ച് കുറുകി വന്നു.
ഉം ഉം
ഇനി നമ്മൾ ഒന്നാം പാൽ ഒഴിക്കുവാണേ.
ആ ഇത് കുറച്ച് സമയം നന്നായിട്ട് രണ്ടല്ല ഇങ്ങനെ ആയില്ലേ.
ഉം. ഇളകി. ആ, കണ്ടോ?
ആ ഓക്കെ. ഇത് കണ്ട അടപ്പായസം എന്നേ പറയത്തുള്ളൂ കേട്ടോ പെട്ടെന്ന്.
നമ്മ ആ, അതാ പെട്ടെന്ന്. ആ
ഇപ്പൊ കുറുകിയ പാല് മൊത്തത്തിൽ ഒഴിക്കും അല്ലേ, ഒന്ന് സിമ്മിലാക്കിയിട്ട്.
ആ ഒഴിക്കും. ഉം, ഉം.
ചൗരി കിടക്കുന്നോണ്ട് അത് കുറുകും.
ആ, ഇതെല്ലാം മണിമണി പോലെ കിടക്കുന്നു.
ഉം
ഉം. ഇളക്കിക്കോ.
ഇനിയിപ്പോ ഈ പാലൊഴിച്ചു കഴിഞ്ഞാൽ അധികം ഇള അധികം നമുക്ക് ചൂട് വേണ്ട അല്ലേ.
ഇളക്കണ്ട, ചൂട് വേണ്ട. ഇതിൻ്റെ ചട്ടിയുടെ ചൂടിൽ തന്നെ ഇതായിക്കോളും.
അതെ അതെ. അപ്പൊ സിമ്മിലിട്ടിട്ട് മാക്സിമം ഇളക്കുക.
ഉം. ഉം.
എന്താ ഭംഗിയില്ലേ.
ഉം. ഇപ്പൊ കളറ് വന്നില്ലേ?
അതെ,
കറുമ്പ് വെളുമ്പിയ.
കറുമ്പി വെളുമ്പിയായി. വെള്ള പാല് ചേർത്തപ്പം കറുമ്പിക്കുട്ടി വെളുമ്പിക്കുട്ടിയായി.
ഉം.
ഓ, എനിക്കിപ്പോഴേ ഓർത്തിട്ടങ്ങ് സദ്യ കഴിച്ചോണം.
ചെറുതായിട്ട്
ഇതെല്ലാം വെച്ച് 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 വെച്ചിട്ട് കണ്ട് കണ്ട് ഓ, ഇനിയിപ്പോ ഇതൊക്കെ എനിക്ക് വെച്ച് നോക്കണ്ടേ
കണ്ട് കണ്ട് നോക്കണം തീർച്ചയായിട്ടും. ഉം. അതിൻ്റെ മധുരം ഒന്ന് നോക്കാവോ ബെറ്റ്സി?
ഇടയ്ക്കൊക്കെ.
ചെറുതായിട്ടൊന്ന്.
ചേച്ചി എന്നെ കൊണ്ട് ഈ ചൂടത്ത് ചൂടായിട്ട് ആ ചേച്ചി എന്നെ നോക്കുക, ഞാൻ അവസാനം നോക്കുന്നതായിരിക്കും.
ഉം.
ഓക്കെ ആണോ?
ഒരുപാട് മധുരം വേണ്ടല്ലോ, അതാ വേണ്ട.
വേണ്ട, അധികം അധികം മധുരം വേണ്ട.
ഉം.
അത് പിന്നെ ആവശ്യത്തിന് വന്ന് എല്ലാവർക്കും നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ്.
അതെ അതെ, ഇതിപ്പോൾ ആവശ്യത്തിനുണ്ട്. ഇനി നമ്മൾ
ഭയങ്കര പ്രോട്ടീൻ ആയിട്ടുള്ളൊരു സംഭവമാണ് അല്ലേ, ഫൈബർ.
ഫൈബർ. ഉം. ഇനി നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇട്ടു.
ഓക്കെ. ആ അത് ഈ അമ്മമാരെല്ലാം ചെയ്യുന്ന പണിയാ, അതിനകത്ത് ഒഴിക്കും.
ഉം, ഉം. പറ്റി പോകരുത്.
ഉം എന്നുവെച്ചാൽ ഇത്തിരി നെയ്യ് പോലും പോകരുത്.
ഉം. ഉം.
ശരിക്കും അടുക്കളയല്ലേ നമ്മുടെയൊക്കെ ഒരു അല്ലേ, അവിടെ നിന്നാണ്.
അതെ അതെ.
ഇനി ഇനി എന്തോ അത് ആ ഇത് പഞ്ചസാരയിൽ പൊടിച്ചു വെച്ചേക്കുവാ അല്ലേ?
ഉം. ഇത് ഏലക്ക പൊടിച്ചത്. ഉം.
മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്ന പഞ്ചസാരയിൽ ഏലക്ക പൊടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പൊടിയും.
പെട്ടെന്ന് പൊടിയാൻ. ഉം. ഉം. പൊടിയും. ഉം.
ഇത് മൊത്തം ഇടോ?
അതിൻ്റെ പകുതി മതി, പകുതി മതി കിട്ടോ ബെറ്റ്സിക്കൊരു ഡ്യൂട്ടി.
എനിക്കിതൊക്കെയാ
ഉം.
മതിയോ?
ആ മതി മതി.
ഉം.
ഉം.
അപ്പൊ അതിന്റെ മധുരവും ഉണ്ട് അന്നും.
ഉണ്ട്.
ഉം.
ഉം. ഇത് നമ്മൾ ചെയ്ത് വെച്ച് കുറച്ച് ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഇത് ഒന്നും കൂടെ കുറുകുവേ.
ആ വേണമെങ്കിൽ നമുക്ക് പാലൊഴിക്കാവോ?
ആ
കുറുകി പോവുകയാണെങ്കിൽ
പാലൊഴിക്കാം, അങ്ങനല്ല, ആ, പാലൊഴിക്കാം. ഉം.
ഈ പായസം പെട്ടെന്ന് ചീത്തയാവോ? നമ്മൾ ഈ മധുരക്കിഴങ്ങ് ആയതുകൊണ്ട് ഞാൻ ചോദിച്ചത്.
പെട്ടെന്ന് ഇല്ല, പുഴുങ്ങി വെച്ചത് കൊണ്ട് ചീത്തയാവത്തില്ല.
ചീത്തയാവില്ല. ഉം.
നമുക്ക് ബാക്കി വരുന്നത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം വേറൊരു ടേസ്റ്റ് തണുത്ത്.
അതാണൊരു ടേസ്റ്റ് അറിയാമോ? ഇപ്പോഴേ ഓണത്തിന്റെ ഒത്തിരി ഒത്തിരി ഓർമ്മകളാണ് നമ്മളെല്ലാവരും.
ഉം.
ഉത്രാടപ്പാച്ചില് അമ്മമാരാണെങ്കിലും എല്ലാവരും ഇങ്ങനെ ഓട്ടത്തിലാണ്.
ഇച്ചിരി കൂടി ഇടാം.
കുറച്ചുകൂടി ഇടാം അല്ലേ? അത് മൊത്തത്തിൽ ഇടട്ടെ അന്നേരം.
ഉം. മൊത്തത്തിൽ ഇട, മണം വേണം. ഉം.
ഓക്കെ.
ഉം. അപ്പോൾ പായസം റെഡി.
കരുതലും കരുതലോണവും സദ്യക്കൂട്ടത്തിലെ ചേച്ചി നല്ല എഫേർട്ട് എടുത്തു കേട്ടോ. അപ്പൊ ചേച്ചിക്കും ചേച്ചിക്കും കുടുംബത്തിനും ഓണാശംസകൾ, മക്കൾക്കും എല്ലാവർക്കും കൊച്ചുമക്കൾക്കും ഒക്കെ.
ആ ഉം, തീർച്ചയായിട്ടും.
ഏ
തിരിച്ചും കരുതൽ അക്കാഡമിക്കും കരുതൽ ന്യൂസ് ന്യൂസിനും എൻ്റെ എല്ലാവിധ ഓണാശംസകളും.
ഉം കരുതൽ ന്യൂസിനും റിനിലിനും ഉണ്ടല്ലേ?
പിന്നെ റെനിൽ മോനുണ്ട്.
<laughs>
അപ്പോൾ റെഡി. അപ്പോൾ റെഡി.
ഇപ്പൊ നമ്മുടെ പായസം റെഡിയായി. എന്നെ ഇപ്പോഴേ വിളിക്കുന്നത് എന്റെ നാക്ക് പൊള്ളിക്കാനല്ല.
അല്ല അല്ല കുറച്ചൊഴിച്ച് നമുക്ക് വെക്കാം, തണുത്തിട്ട് ടേസ്റ്റ്
ഞാൻ ഇന്ന് ചൂടോടുകൂടി കുടിക്കില്ല, എനിക്ക് സമാധാനമായിട്ട് കുടിക്കണം. ഇവരെല്ലാം എന്നെ ചൂടോടുകൂടി കുടിപ്പിച്ചിട്ട് അവസാനം എനിക്കൊന്ന് ടേസ്റ്റൊക്കെ പോയി, എൻ്റെ നാക്കിൽ പോയി.
ടേസ്റ്റ് ബഡ്സ് എല്ലാം പോയി. ഓക്കെ, അപ്പം ഇതാണ്
അപ്പോഴേത് ഇതാണ്ടേ, നമ്മൾ പുറത്തു നിന്നും ഇങ്ങനെ ടേസ്റ്റ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ ഇത് അടപ്പായസമാണെന്നേ പറയുള്ളൂ. പക്ഷെ ഇത് മധുരക്കിഴങ്ങ് പായസം.
മധുരക്കിഴങ്ങ് പായസം. ഉം.
നിങ്ങളെല്ലാവരും ഓണത്തിന് ഉണ്ടാക്കി നോക്കണം. ഇത് ഒത്തിരി ഫൈബർ ഉള്ളതാണ്.
ഉം.
കുഞ്ഞുങ്ങൾക്കാണെങ്കിലും വലിയ ആൾക്കാർക്കാണെങ്കിലും കൊടുക്കാൻ പറ്റും. അപ്പോഴേ കരുതലിൻ്റെ കരുതലോണവും സദ്യക്കൂട്ടവും കണ്ടുകൊണ്ടിരിക്കുന്നവരും ഇത് ഉണ്ടാക്കി നോക്കുന്നവരും എല്ലാവർക്കും നല്ല സുന്ദരമായ ഒരു നല്ലോണം ആശംസിക്കുന്നു. ഇത്രയും ദിവസം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഞാനൊരു ഒരു കാര്യം ഞാൻ ഈ പാചകത്തിൻ്റെ പറഞ്ഞപ്പോൾ തന്നെ ഒത്തിരി ആൾക്കാർ എന്നോട് പറഞ്ഞിരുന്നു, ഒന്ന് വന്ന് എടുക്കുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. എനിക്ക് എല്ലായിടവും എത്താൻ പറ്റിയിട്ടില്ല.
അതെ,
തീർച്ചയായും ഇതിനോട് സഹകരിച്ചവരെല്ലാവരും. ഇതുകൊണ്ട് തീരുന്നില്ല, നമ്മൾ അടുക്കള വിശേഷം എന്നൊരു സെഗ്മെൻ്റ് ഉണ്ട്.
ഉണ്ട്. ഉം.
അപ്പോൾ അത് അങ്ങനെ അങ്ങ് പോവും. എപ്പോഴും നിങ്ങളുടെ കൂടെ കരുതലുണ്ടാവും. അപ്പോൾ ചേച്ചി ചൂടാറിയോ?
ഈ ഒരു സൈഡിൽ നിന്നൊരു തുള്ളി എടുക്കുക, ഒന്ന് ഒന്ന് ഊതുക.
നല്ല ആവി പറക്കുന്നു.
ഉം.
ഇതൊക്കെ തന്നെ എൻ്റെ പണി.
രണ്ടു
ഇത്രയും കൺട്രോൾ ചെയ്യും. അയ്യോ, ഇതാ മധുരക്കിഴങ്ങെന്ന് പറയത്തേ ഇല്ല കേട്ടോ.
ഇല്ല. ഓക്കെ, ഇത് വേണമെങ്കിൽ നമുക്ക് ഇച്ചിരൂടെ കൺസിസ്റ്റൻറ്റ് വേണ്ടവർക്ക് കുറച്ചും കൂടെ കുറുക്കാം. ചിലർക്ക് ഒത്തിരി ഇതാണ് കറക്റ്റ്, ഇതാ കുറുകും.
വേണ്ട, ഇത് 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 ഇതാണ്. പക്ഷെ ഇരുന്ന് കഴിയുമ്പോൾ അങ്ങ് കുറുകും.
ഉം. ചിലർക്ക് ഒത്തിരി കുറുകുന്ന ഇഷ്ടമല്ല. ഉം. ഓക്കെ.
സൂപ്പർ.
ഉം.
അപ്പൊ എൻ്റെ ചേച്ചിക്ക് ഓണാശംസകൾ നേരുന്നതോടൊപ്പം കരുതലിൻ്റെ യാത്രയിൽ കൂടെ ഉണ്ടാവണം.
ഉം. കൂടെ ഉണ്ടാവും.
ഇത് കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.